Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.
വാർത്തകൾ വിശദമായി.
ഭക്ഷണം കഴിക്കുന്നതിനിടെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങി ശ്വാസം കിട്ടാതെ പിടഞ്ഞ മകന് രക്ഷകനായി civil defence അംഗമായ പിതാവ്. perinthalmanna amminikkad സ്വദേശി ഷെഫീഖാണ് സിവിൽ ഡിഫൻസിൽ നിന്നും ലഭിച്ച പരിശീലനത്തിലൂടെ സ്വന്തം മകന്റെ ജീവൻ തിരിച്ചു പിടിച്ചത്. ഇന്ന് രാവിലെ എട്ടേ മുക്കാലോടെയായിരുന്നു സംഭവം. ഭാര്യ മകന് ഭക്ഷണം നൽകുന്നതിനിടെ ഭക്ഷണം തൊണ്ടയിൽ കുടുങ്ങുകയായിരുന്നു. പിന്നാലെ ശ്വാസം കിട്ടാതെ പിടഞ്ഞ മകനെ എടുത്ത് എന്തു ചെയ്യണമെന്നറിയാതെ ഉള്ളു പിടഞ്ഞു നിൽക്കുന്ന നേരത്താണ് ഷഫീഖ് പുറത്തേക്ക് വരുന്നത്. കുഴഞ്ഞ് വീഴാൻ പോയ മകനെ എടുത്തുയർത്തി കമഴ്ത്തി കയ്യിൽ കിടത്തി നെഞ്ചിൽ താളത്തിൽ അമർത്തിയും പുറത്തു തട്ടിയും കൃത്യമായ രീതിയിൽ പ്രഥമ ശുശ്രൂഷ നൽകി. ഇതോടെ മകന്റെ ജീവൻ തിരിച്ചു പിടിക്കാനായി. ഒരു civil defence സേനാംഗം എന്ന നിലയിൽ താൻ നേടിയ പരിശീലനം ഓർത്തെടുത്ത് ഒരു നിമിഷം പോലും പാഴാക്കാതെ ഷഫീഖ് നടത്തിയ പരിശ്രമം ഏവർക്കും മാതൃകയാണ്. അത്യാവശ്യ ഘട്ടങ്ങളിൽ നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഓരോ വീട്ടിലും ഒരാളെങ്കിലും അത്യാഹിത സാഹചര്യങ്ങളിൽ എങ്ങനെ ഇടപെടണം എന്നതിനെക്കുറിച്ച് അറിവുണ്ടായിരിക്കണമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടിയായി ഈ സംഭവം.
വിവാഹ സ്വപ്നങ്ങൾക്ക് പൊൻപകിട്ടേകി ആമിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട് നിങ്ങൾക്കായി ഒരുക്കുന്ന ആമിയ വെഡിംഗ് കളക്ഷൻ. എല്ലാ സ്വർണ്ണാഭരണങ്ങളും വിലയുടെ പത്ത് ശതമാനം കൊടുത്ത് ബുക്ക് ചെയ്യാനുള്ള അവസരം. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെയും എയ്റ്റീൻ ക്യാരറ്റ് ആഭരണങ്ങളുടെയും അതിവിപുലമായ കളക്ഷൻ. മികച്ച നിലവാരമുള്ള ഡയമണ്ട് കളക്ഷൻ വെറും മൂവായിരം രൂപ മുതൽ. കൂടാതെ പണിക്കൂലി ടു പോയിന്റ് നയൻ പെർസെന്റേജ് മുതൽ നൽകിക്കൊണ്ട് ആമിയ ഗോൾഡ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ സ്വപ്ന വിവാഹത്തിന്റെ പുത്തൻ പങ്കാളി ആമിയ Gold and Diamond, Bypass Road, Chemmad.